എൻ്റെ ദൈവമേ, എല്ലാ ദിവസങ്ങളിലും ജോലി ഉണ്ടാകണേ, അത് ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് തരണേ. ഇതാണ് എൻ്റെ സ്ഥിരം പ്രാർത്ഥന. ഒന്നും ചെയ്യാനില്ലാത്തൊരു ദിവസത്തേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള ദിവസമാണ്. ഇന്ന് ദിവസം ആരംഭിച്ചത് രാവിലെ 5:30 മണിക്കാണ്. ഇന്ന് ഓഫീസ് മാത്രമല്ല, സീരിയൽ ഷൂട്ടും കൂടെയുള്ള ദിവസമാണ്. രാവിലെ ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ലൊക്കേഷനിലെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നെനിക്ക് പതിയെ വന്നാൽ മതിയായിരുന്നു. 11:30 എന്നോട് പറഞ്ഞിരുന്ന സമയം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓഫീസും മുടങ്ങിയില്ല, ഇവിടെയും എത്തി. അങ്ങനെ രണ്ട് ജോലിയാണ് ചെയ്തിരിക്കുന്നത്. ഷടപടയെന്ന് മേക്കപ്പ് ചെയ്തു. എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? ഇവിടെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, പക്ഷെ ഞാൻ ഇന്ന് സ്വന്തം നിലയ്ക്കാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. സാരി ഉടുപ്പിക്കാനും ഹെയർ ചെയ്യാനും ആർട്ടിസ്റ്റ് ഉണ്ട്. ഒരേ സ്വപ്നങ്ങളുള്ള ഒരു കൂട്ടം മനുഷ്യർക്കിടയിൽ ജീവിക്കാൻ കഴിയുന്നത്, സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നത് എത്ര വലിയ കാര്യമാണെന്നോ. ഒരു മുഴുനീളൻ ക്യാരക്ടറൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. മഴവിൽ മനോരമയിൽ അർച്ചന ചേച്ചി LLB എന്ന പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിലൊരു ചെറിയ കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഷൂട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകത്തിലൊക്കെയും സജീവമായിരുന്നു. സബ് ജില്ലയിൽ ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ ആയിട്ടുള്ളതാണ്. നമുക്ക് ഈ മേഖലയിൽ അങ്ങനെ വലിയ പരിചയക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അഭിനയം എന്ന വലിയ മോഹം എട്ടാക്കി മടക്കി പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കോവിഡ് ലോക്ക്ഡൌൺ വരുന്നു, നമ്മുടെ പ്രാങ്ക് കോൾസ് ഒക്കെ എല്ലാവരും കാണുന്നു. ഉപ്പുമുളകും എന്ന സീരിയലിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആക്ടർ ഭാസിച്ചേട്ടൻ എന്റെ വീഡിയോസ് കാണുന്നതും അങ്ങനെയാണ്. അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്ത് ഉരുളക്കുപ്പേരി എന്ന അമൃത ടിവിയിലെ സിറ്റ്കോമിലേക്ക് അങ്ങനെ ഞാൻ ആദ്യമായി കാസ്റ്റ് ചെയ്യപ്പെടുന്നു. സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു അഭിനയ മോഹമുള്ള കാര്യം ഞാൻ പോലും മറന്ന കാലം. ഭാസിച്ചേട്ടൻ എങ്ങനെ അത് തിരിച്ചറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഞാനതിന് താങ്ക്ഫുൾ ആണ് കേട്ടോ. ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴും ഞാൻ ഏറ്റവും താങ്ക്ഫുൾ ആയിരിക്കുന്നത് ആ മനുഷ്യനോടാണ്. എല്ലാ മാസങ്ങളിലും ഒരു 2 ദിവസമെങ്കിലും സീരിയലിന്റെ ഷൂട്ട് ഉണ്ടാകാറുണ്ട്. സ്ഥിരം കാണുന്ന മുഖങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ ഓരോ ഷെഡ്യൂളിലും ചേച്ചിയെ പോലെ തന്നെ പുതിയ മുഖങ്ങളെയും പരിചയപ്പെടാനുള്ള അവസരം നമുക്ക് കിട്ടും. ചേച്ചിയുടെ ഒരു പ്രത്യേകത, വന്നപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെയും കൊണ്ടാ വന്നത്. ഹെലൻ കെല്ലർ പറഞ്ഞതുപോലെ തന്നെ നാളെ കാഴ്ച നഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ച് ഇന്ന് കാഴ്ചകൾ കണ്ട് കണ്ണ് നിറയ്ക്കണം. ശബ്ദം കേൾക്കാനുള്ള ഭാഗ്യമില്ലാതെ പോയാലോ എന്ന് കരുതി എല്ലാ ശബ്ദവും കേൾക്കാൻ ആഗ്രഹമുള്ളതൊക്കെയും കേട്ട് ചെവി നിറയ്ക്കണം. ഞാൻ അങ്ങനെ ആവേശത്തോടും കൊതിയോടും കൂടി എല്ലാവരോടും അങ്ങോട്ട് ചെന്ന് മിണ്ടുന്ന ആളാണേ. ഈ സെറ്റിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു ദിവസം 4ഉം 5ഉം സാരിയൊക്കെ മാറി മാറി വരുമ്പോഴേക്കും നമ്മൾ ടയേർഡാവും. ചില ദിവസങ്ങളിൽ രാത്രി 11 മണി വരെയും ഷൂട്ട് നീണ്ടു പോകാറുമുണ്ട്.
വീണ്ടും കോസ്റ്റ്യൂം നമ്പർ 1.
ചിലപ്പോൾ 4-5 സാരി മാറിയതിന് ശേഷമായിരിക്കും കണ്ടിന്യൂറ്റി ഷൂട്ടുണ്ട്, ഫസ്റ്റ് സാരി വീണ്ടും ഒന്നുകൂടെ എടുക്കണം എന്നൊക്കെ പറയുന്നത്.
എന്തൊരു ചൊകവാ ഉച്ചയ്ക്ക് വിളിച്ച് 5 മണിയാവുമ്പോ പോകും.
എന്ത് ചെയ്യാ, ഇങ്ങനെ ഒരു ജന്മമായി പോയി, ഇങ്ങനെ ഒരു ജന്മമായി പോയി.
നമ്മളങ്ങനെ അഹോരാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് അന്നത്തെ വർക്ക് കഴിഞ്ഞ് പാക്കപ്പായി പോകുന്നത്. അയ്യോ,
എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം.
ചേച്ചി പോ, ചേച്ചിനെ കഴിഞ്ഞെന്ന് പറഞ്ഞതാ.
വണ്ടി ഇല്ല.
വണ്ടിയില്ലേ, താഴെ പോയി നില്ലേ, ഏതെങ്കിലും കിട്ടണ വണ്ടി കയറി.
അത്രയും ടയേർഡായാണ് വീട്ടിലെത്തുന്നത്. പക്ഷെ അടുത്ത ദിവസം രാവിലെ 6:30 മണിക്ക് സെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിറപുഞ്ചിരിയോടുകൂടി ഓരോ ആർട്ടിസ്റ്റും ക്യാമറയുടെ മുമ്പിൽ ഉണ്ടാവും. ഇന്ന് ഒരുപാട് വൈകാൻ സാധ്യതയില്ലാത്ത ദിവസമാണെന്നാണ് പ്രൊഡക്ഷൻ ടീം തന്ന ഇൻഫർമേഷൻ. ഒരു ലക്ഷ്യമേ ഉള്ളൂ, തൻവിപ്പാപ്പയും മാതംഗിയും ഉറങ്ങുന്നതിന് മുമ്പ് വീടെത്തണം. അവർ ഉണരുന്നതിന് മുമ്പേ പുറപ്പെടുവല്ലേ. കാണാൻ എനിക്കും കൊതിയായി. Thank you, bye.